Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്ന് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിൻ്റെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലെ പ്രധാനപ്പെട്ട ജില്ലകളായിട്ടുള്ള ട്രിവാൻഡ്രം, കൊല്ലം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കാണ് ഇന്ന് പോകുന്നത്. ബാക്കി കുറച്ച് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഏതൊക്കെ ജില്ലകളാണെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഡി എച്ച് എസിൻ്റെ ക്ലാസ്സുകൾ നേ നേരത്തെ കൂട്ടി പഠിക്കണമെന്നുള്ളവർക്ക്, സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ്സുകൾ നേരത്തെ കൂട്ടി പഠിക്കണമെന്നുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എയിംസ് സെപ്റ്റംബറിൽ AIIMS, Jipmer, E S I C എക്സാമിന് നടക്കുന്ന വേണ്ടി പഠിക്കേണ്ടവർ എക്സാമിന് വേണ്ടി പഠിക്കേണ്ടവർ സെപ്റ്റംബറിലുള്ള എക്സാമിനുള്ള ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ auxiliary nurse I M insurance medical സർവീസിൽ കൊല്ലം ഡിസ്ട്രിക്റ്റിലേക്കാണ് ആദ്യം നോക്കുന്നത്. കൊല്ലം ഡിസ്ട്രിക്റ്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ എക്സാം നടന്നത് ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. കൊല്ലം കാറ്റഗറി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മെയിൻ ലിസ്റ്റിൽ ഒരുപാട് പേരുടെ നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് എന്നൊരു ജനറൽ എക്സാം ആയതുകൊണ്ട് അതിനകത്ത് സപ്ലിമെൻ്ററി ലിസ്റ്റും മെയിൻ ലിസ്റ്റും ഉണ്ടാവും. ജനറൽ എക്സാമിന് സപ്ലിമെൻ്ററി ലിസ്റ്റും മെയിൻ ലിസ്റ്റും ഉണ്ടാവും. അപ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാരും ഉണ്ടാവും. സോറി, മെയിൻ ലിസ്റ്റിൽ എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ടാവും. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എന്ന് പറഞ്ഞാൽ ജനറൽ കാറ്റഗറി ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ടാവും. മെയിൻ ലിസ്റ്റിൽ എഴുപത്താറ് പേരെ കൊല്ലം ഇട്ടിട്ടുണ്ട്. അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എൺപത്തിനാല്, അങ്ങനെ നൂറ്റി അറുപത് മാർക്കാണ്. അറുപത്താറ് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് കൊല്ലത്തിൻ്റെ കട്ട് ഓഫ്. ഇനി ട്രിവാൻഡ്രം നോക്കാം. ട്രിവാൻഡ്രം കട്ട് ഓഫ് കുറച്ച് കൂടിയിട്ടുണ്ട്. Trivandrum auxiliary nurse midwife insurance medical service department പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് exam. Main list, supplementary list. General exam ആണ്. Main list, supplementary list. Main ലിസ്റ്റിൽ മുപ്പത് പേര്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അറുപത്തൊന്ന് പേര്, അങ്ങനെ തൊണ്ണൂറ്റൊന്ന് പേര്. എഴുപത്തിനാലാണ് Trivandrum cut off. So Trivandrum Kollam insurance medical സർവീസിൻ്റെ J P എച്ചിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. നിങ്ങളിനി അറിയാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടെ ശ്രദ്ധിക്കുക. ട്രിവാൻഡ്രം കൊല്ലം ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അടുത്ത നമ്മൾ നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ളത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അതായത് ജനറൽ എക്സാം അല്ല, വിശ്വകർമ്മയ്ക്ക് മാത്രമുള്ളതാണ്. അറുന്നൂറ്റി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇടുക്കി ഡിസ്ട്രിക്റ്റിലുള്ളതാണ്. ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ അതിന് കണ്ടില്ലേ, ആ ഒരു സ്പെഷ്യൽ കാറ്റഗറി ആൾക്കാരെ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ലിസ്റ്റിൻ്റെ അംഗം കുറയുന്നത്. പത്ത് പേരെ ആകെ ഇട്ടിട്ടുള്ളൂ. കട്ട് ഓഫും കുറയും, അൻപത്തി ഏഴേ ഉള്ളൂ. അപ്പോൾ ഇടുക്കി വിശ്വകർമ്മ അറുന്നൂറ്റി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നു. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ഇടുക്കി വിശ്വകർമ്മ. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ ഇടുക്കി, വീണ്ടും ഇടുക്കിയാണ്. എൻ സി എ ഈഴവ തീയ അല്ലേ, ഈഴവ തീയ എൻ സി എ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ വന്നിട്ടുണ്ട്. അറുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പതിനൊന്ന് പേരേ ഉള്ളൂ ലിസ്റ്റിലുള്ളത്. അതിനും കട്ട് ഓഫ് മാർക്ക് എഴുപത്തി ആറുണ്ട്. കാരണം കുറച്ച് കൂടിയിട്ടുണ്ട്. കാരണം ഈഴവ തീയ അത് ഒരു കോമൺ കാറ്റഗറി ആയതുകൊണ്ടായിരിക്കാം കൂടിയത്. അടുത്ത ഒരു ഒരു കട്ട് ഓഫ് മാർക്ക് ഒരു വന്നിരിക്കുന്നത് ഇടുക്കി തന്നെയാണ്. എസ് ടി ഷെഡ്യൂൾഡ് ട്രൈബാണ് ഇടുക്കിയിൽ വന്നിരിക്കുന്നത്. അറുന്നൂറ്റി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതിന് കട്ട് ഓഫ് മാർക്ക് കുറയാൻ സാധ്യതയുണ്ട്, നാൽപ്പത്താറ് പോയിൻറ്റ് ആറ് ഏഴ്. കാരണം ഈ എസ് ടി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമേ അത് എഴുതുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് മാർക്ക് കൂടുതൽ കുറവാണ്. പിന്നെ ഇതിലുള്ളവർക്കെല്ലാം ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. എസ് ടി ആയതുകൊണ്ടാണ് സാധ്യത കൂടുതലുള്ളത്. അടുത്തത് നോക്കുകയാണെങ്കിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. Public health inspector J H I കഴിഞ്ഞവർക്കാണ്. ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരുന്നു എക്സാം വന്നത്. ഇതൊരു ജനറൽ ലിസ്റ്റാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയാണ് വന്നത്. ഓക്കെ, അപ്പോൾ local self government junior health inspector Idukki ഡിസ്ട്രിക്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിരിക്കുന്നത് ഇരുപത് മെയിൻ ലിസ്റ്റും സപ്ലിമെൻ്ററി ലിസ്റ്റ് മുപ്പത്താറും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരാളുണ്ട്. അമ്പത്തിയേഴ് പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. കട്ട് ഓഫ് മാർക്ക് കണ്ടില്ലേ, മുപ്പതാണ് കുറഞ്ഞിട്ടുണ്ട്. മുപ്പത് ഹെൽത്ത് ഇൻസ്പെക്ടർ കുറവായിരുന്നു കട്ട് ഓഫ് മാർക്ക്. സോ ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ട്രിവാൻഡ്രവും കൊല്ലവും വന്നിട്ടുണ്ട്. കൂടാതെ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ വിശ്വകർമ്മ വന്നിട്ടുണ്ട് അറുന്നൂറ്റി എൺപത്തി എട്ട്. അതുപോലെ തന്നെ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ ഈഴവ തീയ വന്നിട്ടുണ്ട്. അതുപോലെ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ എസ് ടി വന്നിട്ടുണ്ട്. അതുപോലെ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ പിന്നെ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്നും കൂടെ പറയുകയാണ്, തിരുവനന്തപുരം കൊല്ലമാണ് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൽ ജെ പി എച്ച് എൻ വന്നത്. അപ്പോൾ ഇത് മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ബാക്കി എല്ലാ ജില്ലകളുടെയും നമ്മൾ ഉടനെ പ്രതീക്ഷിക്കുന്നുണ്ട്. നാളെയൊക്കെ ആയിട്ട് മറ്റുള്ള ജില്ലകളിലൊക്കെ വരും ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിന് കാത്തിരിക്കുന്നവർക്ക് വേണ്ടി. അപ്പോൾ അതുപോലെ മറ്റുള്ള കൂട്ടുകാരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസും ക്ലാസ്സുകളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching. All the best.